എല്ലാവർക്കും ഫോറം അറ്റ് നൗവിലേക്ക് സ്വാഗതം. നിങ്ങൾ യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങുന്നത് നിങ്ങൾ സക്സസ്ഫുള്ളായ ഒരു യൂട്യൂബർ ആകാനാണ്, അല്ലാതെ മറ്റുള്ളവരുമായി ആർഗ്യൂ ചെയ്യുവാനോ മറ്റുള്ളവർ യൂട്യൂബിൽ നിങ്ങളുടെ ചാനലിൽ ഇടുന്ന കമൻറ്റുകൾക്ക് റെസ്പോണ്ട് ചെയ്യാനോ അല്ല. നിങ്ങൾ യൂട്യൂബിൽ ഒരു വീഡിയോയോ ഷോർട്ടോ ഇടുമ്പോൾ വളരെ അധികം ആൾക്കാർ താഴെ കമൻറ്റ് ഇടുന്നത് കാണാം. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കമൻറ്റ് ഇടുന്ന വ്യക്തികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കുന്നവരും വിവിധ ഭാഷക്കാരും വിവിധ തരത്തിലുള്ള കൾച്ചറൽ ഓറിയന്റഡ് ആയ ആൾക്കാരും ആയിരിക്കും. എല്ലാവരും പോസിറ്റീവായ കമൻറ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഇടണം എന്നില്ല. പലപ്പോഴും നെഗറ്റീവായ കമൻറ്റോ ചിലപ്പോൾ അബ്യൂസീവായ, അതായത് ഒരാളെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കമൻറ്റുകളോ ആയിരിക്കാം യൂട്യൂബിൽ വരുന്നത്. എല്ലാ കമൻറ്റുകൾക്കും മറുപടി അയയ്ക്കുക, കമൻറ്റ് ഇടുന്ന ആൾക്കാരുമായിട്ട് ഒരു ആർഗ്യുമെൻറ്റ് ഉണ്ടാക്കുക, അവർ അബ്യൂസ് ചെയ്യുന്ന പോലെ നിങ്ങളും തിരിച്ച് അബ്യൂസീവായ ലാംഗ്വേജിൽ റിപ്ലൈ ചെയ്യുക എന്നുള്ളതൊന്നും നിങ്ങളുടെ ജോലിയല്ല. നിങ്ങൾക്കതിന് സമയം കിട്ടിയെന്ന് വരികയില്ല. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലിൻ്റെ റെപ്യൂട്ടേഷനെ അത് ബാധിച്ചെന്നിരിക്കാം. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം ഇങ്ങനെ വരുന്ന കമൻറ്റുകളെ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ്. യൂട്യൂബിൽ വരുന്ന കമൻറ്റുകൾ പ്രധാനമായും മൂന്ന് തരത്തിലുള്ള കമൻറ്റുകളാണ്. ഒന്നാമത്തത് അപ്രീഷിയേറ്റീവ് കമൻറ്റ്സ്. നിങ്ങൾ ഇടുന്ന വീഡിയോയോ കമൻറ്റുകളെയോ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട്, അതായത് അഭിനന്ദിച്ചുകൊണ്ട് ആൾക്കാരിടുന്ന കമൻറ്റുകൾ. അത് നിങ്ങളുടെ വെൽവിഷേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ആളായിരിക്കാം. ആ കമൻറ്റുകൾക്ക് മറുപടി അയക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. മറുപടി അയക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ആ കമൻറ്റ് കണ്ടിട്ട് വെറുതെ നിങ്ങൾക്ക് ഒഴിവാക്കാം. നിങ്ങൾക്ക് മറുപടി കൊടുക്കണം എന്ന് നിർബന്ധമുണ്ടെങ്കിൽ ചെറുതായിട്ട് ഒരു thank you പറയാം, അല്ലെങ്കിൽ ആ കമൻറ്റിന് ഒരു തംസപ്പ് കൊടുത്തിട്ട് വെറുതെ അവിടുന്ന് വിടാം. നിങ്ങളുടെ വീഡിയോയിൽ ആയിരമോ രണ്ടായിരമോ കമൻറ്റ് വന്നു കഴിഞ്ഞാൽ എല്ലാ കമൻറ്റും വായിച്ചു നോക്കുവാനോ മറുപടി അയക്കാനോ നിങ്ങൾക്ക് സമയം കിട്ടിയെന്ന് വരികയില്ല. നിങ്ങൾക്ക് മറുപടി കൊടുക്കാൻ പറ്റാത്തതിനെ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യവുമില്ല, അതിൻ്റെ ആവശ്യവും ഇല്ല. രണ്ടാമത്തെ രീതിയിൽ വരുന്ന കമൻറ്റുകളാണ് വിമർശനങ്ങൾ. അത് നിങ്ങളുടെ ക്രിട്ടിക്സ്, നിങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോയോ ഇഷ്ടപ്പെടാത്ത വ്യക്തികൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ആശയത്തോട് യോജിക്കാത്ത വ്യക്തികൾ നിങ്ങൾക്ക് നെഗറ്റീവായ രീതിയിൽ കമൻറ്റ് ചെയ്യാം, നിങ്ങൾക്ക് വിയോജിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്യാം. ഇതിനുള്ള അവകാശം യൂട്യൂബിലെ ആൾക്കാർക്ക് ഉണ്ട്. നിങ്ങളുടെ സബ്സ്ക്രൈബർ ആണെങ്കിലും അല്ലെങ്കിൽ കൂടി മറ്റുള്ളവർക്ക് നിങ്ങളോട് വിയോ വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്. അവർ വിയോജിക്കുന്നു, അതുകൊണ്ട് അവർ കമൻറ്റ് ഇടുന്നു. നിങ്ങൾ ആ കമൻറ്റിന് റിപ്ലൈ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. യൂട്യൂബിൽ കമൻറ്റ് ഇടുന്ന ഒരാൾക്ക് ജനാധിപത്യപരമായി നിങ്ങളോട് വിയോജിക്കാനുള്ള അവകാശമുണ്ട്. ഒരാൾ കമൻറ്റ് ഇടുമ്പോൾ അതിന് നിങ്ങൾ നെഗറ്റീവായി തന്നെ തിരിച്ച് റിപ്ലൈ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾക്ക് ആ കമൻറ്റ് കണ്ടിട്ട് വെറുതെ അത് ഒഴിവാക്കാവുന്നതാണ്. നിങ്ങൾ മറുപടി അയക്കേണ്ട കാര്യമില്ല. യൂട്യൂബിലെ രണ്ട് വ്യക്തികൾ നിങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ ഒരു ഡിബേറ്റോ ആയ രീതിയിൽ ചർച്ച ചെയ്താലും നിങ്ങൾ അത് കണ്ടതായി ഭാവിക്കേണ്ട കാര്യമില്ല. പലപ്പോഴും ഇതുപോലെയുള്ള ചർച്ചകൾ നിങ്ങളുടെ ചാനലിൻ്റെ വളർച്ചയ്ക്ക് ഉപകരിക്കും. കൂടുതൽ ട്രാഫിക് നിങ്ങളുടെ ചാനലിലേക്ക് വരാനും സാധ്യതയുണ്ട്. ഇനി മൂന്നാമത് ഉള്ള കമൻറ്റുകളാണ് അബ്യൂസീവ് കമൻറ്റ്സ്. ഒരു മനുഷ്യനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോയോ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ. ഇങ്ങനത്തെ കമൻറ്റ് വന്നാലും നിങ്ങൾ അതേ രീതിയിൽ പ്രതികരിക്കരുത്. നിങ്ങൾ പ്രതികരിച്ച് അവർക്ക് മറുപടി നൽകേണ്ട ആവശ്യമില്ല. അങ്ങനെ വന്നാൽ നിങ്ങളുടെ ചാനലിൻ്റെ റെപ്യൂട്ടേഷനെ ബാധിക്കും. ആരെങ്കിലും അധിക്ഷേപിക്കുന്ന രീതിയിൽ അബ്യൂസീവായ ലാംഗ്വേജ് ലാംഗ്വേജിൽ കമൻറ്റ് പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനുണ്ട്. ഇങ്ങനെ വരുന്ന കമൻറ്റുകൾ പല ലാംഗ്വേജിൽ ഉള്ളതായിരിക്കാം. ചിലപ്പോൾ ഇംഗ്ലീഷ്, സ്പാനിഷ്, ഫ്രഞ്ച്, ജർമ്മൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഇന്ത്യൻ ലാംഗ്വേജ്, തമിഴ്, ഹിന്ദി, കന്നഡ ഇങ്ങനെയുള്ള പല ലാംഗ്വേജിലും വരുന്നതായിരിക്കാം. നിങ്ങളൊക്കെ കമൻറ്റ് മനസ്സിലാക്കണമെന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ ഗൂഗിളിൽ തന്നെ ഒരു ഓപ്ഷനുണ്ട്, translate to your language. Translate to your ലാംഗ്വേജിൽ നിങ്ങൾക്ക് ആ കമൻറ്റ് മനസ്സിലാക്കാവുന്നതാണ്. ഇനി മനസ്സിലാക്കിയില്ലേലും പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്കത് ഇഗ്നോർ ചെയ്യാവുന്നതാണ്. കമൻറ്റ് അബ്യൂസീവ് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്നാമത്തെ ചോയ്സ്, നിങ്ങൾക്ക് യൂട്യൂബിൻ്റെ സെറ്റിങ്സിൽ തന്നെ ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് കളയാവുന്നതാണ്. രണ്ടാമത്തെ ചോയ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് യൂട്യൂബിന് ആ കമൻറ്റ് റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. യൂട്യൂബിന് റിപ്പോർട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പല ഓപ്ഷൻ വരും. എന്താണ് ഈ കമൻറ്റിൻ്റെ നേച്ചർ, നിങ്ങൾ എന്തിന് റിപ്പോർട്ട് ചെയ്യുന്നു, അത് അബ്യൂസീവ് ലാംഗ്വേജ് ആണ്, അല്ലെങ്കിൽ ആരെങ്കിലും സെൻറ്റിമെൻറ്റ്സിനെ റിലീജിയസോ പൊളിറ്റിക്സിലോ പൊളിറ്റിക്സോ ആയി ഹട്ട് ചെയ്യുന്നതാണ്, ഏതെങ്കിലും രീതിയിലുള്ള ക്രൈമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മോണിറ്റ സാമ്പത്തികമായ തട്ടിപ്പുകളാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ യൂട്യൂബ് ആ കമൻറ്റ് നിങ്ങളുടെ ചാനലിൽ നിന്ന് റിമൂവ് ചെയ്യും. അതോടൊപ്പം ആ കമൻറ്റ് ഇട്ട ആൾക്കെതിരെ ആക്ഷൻ എടുക്കുകയും ചെയ്യുന്നു. യൂട്യൂബ് ചെയ്യുന്ന ആക്ഷൻ എന്ന് പറയുന്നത് ആ കമൻറ്റ് ഇട്ട ആളെ യൂട്യൂബിൽ നിന്ന് ഒരിക്കലും കമൻറ്റ് ഇടാൻ അനുവദിക്കാത്ത രീതിയിൽ ഡിബാർ ചെയ്യുന്നതാണ്. നിങ്ങൾ കമൻറ്റ് യൂട്യൂബിന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ യൂട്യൂബ് കമ്മ്യൂണിറ്റിയെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുകയാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയാം, യൂട്യൂബിൽ വീഡിയോകൾക്ക് താഴെ മൂന്ന് തരത്തിലുള്ള കമൻറ്റുകളാണ് വരുന്നത്. ഒന്ന് അപ്രീഷിയേറ്റീവ് കമൻറ്റ്സ്, നിങ്ങളുടെ വർക്കിനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് ആൾക്കാർ ഇടുന്ന കമൻറ്റുകൾ. അത് നിങ്ങളുടെ ചോയ്സാണ്, റെസ്പോണ്ട് ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത്. നിങ്ങൾ റെസ്പോണ്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി റെസ്പോണ്ട് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒരു thank you പറഞ്ഞ് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. രണ്ടാമത് ക്രിട്ടിക്സ്, നിങ്ങളുടെ വീഡിയോ വിമർശിച്ചുകൊണ്ടുള്ള കമൻറ്റുകൾ. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ആ കമൻറ്റുകൾക്ക് റെസ്പോണ്ട് ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾ ഡിലീറ്റ് ചെയ്യേണ്ട കാര്യവുമില്ല. ആ കമൻറ്റ് അവിടെ കിടക്കട്ടെ. ആ കമൻറ്റുകൾ ഒരു ഡിസ്കഷൻ ഹെൽപ്പ് ചെയ്യുന്നെങ്കിൽ നിങ്ങളുടെ ചാനലിനെ അത് തീർച്ചയായും ഹെൽപ്പ് ചെയ്യുക തന്നെ ചെയ്യും.
മൂന്നാമത്തുള്ള കമൻറ്റുകളാണ് അബ്യൂസീവ് കമൻറ്റ്സ്, അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ. ഇങ്ങനത്തെ കമൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് കളയാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിന് റിപ്പോർട്ട് ചെയ്താൽ യൂട്യൂബ് ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്യും. അതോടൊപ്പം കമൻ്റ് ഇട്ട ആൾക്കെതിരെ ആക്ഷൻ എടുക്കുകയും ചെയ്യുന്നതാണ്. ഇനി നിങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഡിലീറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. തിരിച്ച് യൂട്യൂബിൽ കമൻ്റ് ഇടുന്നവരോട് ആർഗ്യൂ ചെയ്യരുത്. നിങ്ങൾക്ക് അതിനോട് സമയമില്ല. ഇനി നിങ്ങൾ ചെയ്താൽ അത് അനാവശ്യ ഡിസ്കഷനിലേക്ക് പോവുകയും നിങ്ങളുടെ ചാനലിൻ്റെ റെപ്യൂട്ടേഷനെ ബാധിക്കുകയും ചെയ്യും. Thank you for watching this episode Forum at Now.